പുക്കളുടെ നിറവും രൂപവും മാറാതെ നിർമ്മിച്ച ആർട്ടിഫിഷ്യൽ പൂക്കളുടെ എക്സിബിഷൻ നാളെ മുതൽ. പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ രണ്ട് കോടിയിലധികം രൂപ ചിലവഴിച്ചാണ് എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ച കൃത്രിമ പൂക്കൾ കൊണ്ടാണ് The World of Garden exhibition ഒരുക്കിയിരിക്കുന്നതെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒരു കൂട്ടം യുവാക്കളുടെ പ്രയത്നത്താൽ ആർട്ട് യൂണിറ്റുകളുടെ സഹായത്താലാണ് എക്സിബിഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പൂക്കളാൽ നിർമ്മിച്ച രാജ്യത്തെ സൗന്ദര്യ നഗരങ്ങൾ, ഫ്ലൈറ്റ് ഡിസ്പ്ലേ, ഫ്ലവർ സ്റ്റാച്ചു തുടങ്ങിയവയുണ്ടാകും. ഒന്നര ലക്ഷത്തോളം ചതുരശ്രയടിയിൽ ഒരുക്കിയിരിക്കുന്ന എക്സിബിഷനിൽ അമ്യൂസ്മെന്റ്, സെൽഫി പോയിന്റ്, കൺസ്യൂമർ സ്റ്റോളുകൾ എന്നിവയുമുണ്ടാകും.
പാലക്കാടിന്റെ മണ്ണിൽ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം ഇതൊരു നമ്മുടെ ഹോം ടൗൺ കൂടിയാണ്. പിന്നീട് ഞങ്ങൾ സൗഹൃദത്തിന്റെ ഐക്യം എന്നൊരാശയമാണ് ഇതിൽ മുൻകൂട്ടി കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ പുറമെ ആളുകളിലോട്ട് എത്തിക്കുന്നത്. നല്ല രീതിയിലുള്ള സപ്പോർട്ടുകൾ നമ്മുടെ ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും, അതുപോലെ നമ്മളെ അറിഞ്ഞ് മനസ്സിലാക്കി വന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ ഗ്രൗണ്ടിൽ ഇന്നും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി ആർട്ടിഫിഷ്യൽ ഫ്ലവർ ഷോയാണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ സ്റ്റാൾസ് ഉണ്ട്, അമ്യൂസ്മെൻറ്റ് റൈഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ നമുക്കൊരു ഫൈവ് ഹവേഴ്സോളം അതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിവിടെ പാലക്കാടുള്ള ഒട്ടുമിക്ക സ്കൂളുകളിലും എൽ പി സ്റ്റുഡൻസിനൊരു പതിനഞ്ചായിരം ഫ്രീ ടിക്കറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിൽഡ്രൻസിന് ഫ്രീ ആയിരിക്കും. എൽ പി ചിൽഡ്രൻസിനൊരു ഒമ്പതാം ക്ലാസ് വരെ, ഒമ്പത് ഏജുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. ബാക്കി പാരൻസിന് നമ്മൾ ടിക്കറ്റ് ചാർജ് ചെയ്യുന്നതാണ്.
സ്വപ്നമാണ് the world of garden. വാർത്താസമ്മേളനത്തിൽ സബൂർ റഹ്മാൻ, ഫാരിസ്, മുഹമ്മദ് ഷിഹാബുദ്ദീൻ, അബ്ദുൾ സമീഹ് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.